എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ബോട്ട് നെക്ക് കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ തുണിയുള്ളത് ഒന്ന് നാൽപ്പതാണ്. അതുപോലെ വീതി വന്നിട്ട് നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതിയാണുള്ളത്. അപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഇറക്കം വന്നിട്ട് നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള മാക്സിമം ഇറക്കമാണ് എടുക്കുന്നത്. ചെസ്റ്റ് വന്നിട്ട് മുപ്പത്തിനാല് ഇഞ്ച്, നെക്ക് വൈഡ് എട്ടര ഇഞ്ച്. അപ്പോൾ ഇതെല്ലാം ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ്. ഇത് കൂടെ നമ്മൾ ലൂസ് കൂട്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിനുള്ള പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. പത്തും പതിനൊന്നും അരയും പതിനൊന്നര ഇഞ്ച് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാദ്യം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി വന്നിട്ട് ഈ രണ്ട് പീസിനെ ഒന്നുകൂടെ മടക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് എത്ര ഇറക്കം കിട്ടുമെന്ന് നോക്കാം. ഇതിലിവിടെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കം കിട്ടും. അത് തന്നെ വയ്ക്കാം. ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഷോൾഡർ ഏഴര ഇഞ്ചാണ്. ആ ഏഴര ഇഞ്ച് തന്നെ വയ്ക്കുക. ബോട്ടിനൊക്കെ ആയതുകൊണ്ട് ഷോൾഡർ കുറയ്ക്കണ്ട. അതേ ഏഴര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ താഴേക്കൊന്ന് വരച്ചെടുക്കുക. ഇതുപോലെ ചെസ്റ്റ് ലൈൻ വരയ്ക്കുക. ഇനി അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഒരു ഇഞ്ച് എടുക്കുക. എന്നിട്ട് ആം ഹോൾ വരയ്ക്കാം. ചെസ്റ്റ് വന്നിട്ട് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, എട്ടര ഇഞ്ച് കൂടെ ഒരു ഇഞ്ച് നമ്മൾ തയ്യത്തുമ്പ് ചേർത്തുക. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഇഞ്ചാണ് നമുക്കിവിടെ തയ്യത്തുമ്പ് കിട്ടുള്ളൂ. അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിൽ കഴുത്ത് വന്നിട്ട് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. എട്ടര ഇഞ്ചാണ് കഴുത്തിൻ്റെ വീതി. അപ്പോൾ ഒരു നാലേകാലിഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇങ്ങോട്ടൊരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ ആം ഹോൾ ഒന്ന് അളന്ന് നോക്കാം. ആം ഹോൾ വേണ്ടത് പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏഴേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഇതിൽ ഏഴര ഇഞ്ചാണ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു കാലിഞ്ച് കൂടെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ വേസ്റ്റ് വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതുപോലെ സൈഡ് ഓപ്പൺ വന്നിട്ട് ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. നമുക്ക് ഹിപ്പ് വന്നിട്ട് മുപ്പത്താറ് ഇഞ്ചാണ്. അത് കൂടെ ഒരു അരഞ്ച് ചേർത്താൽ മതി. ഒമ്പതര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. വേസ്റ്റ് ഇരുപത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴേകാൽ ഇഞ്ച്. ഇവിടെ നമുക്ക് ഒരിഞ്ച് ലൂസ് കൊടുക്കാം. അപ്പോൾ എട്ടേകാൽ ഇഞ്ച്. തയ്യത്തുമ്പ് ഇവിടെ ഒരിഞ്ച് ഇട്ടാം. ബോട്ടം പിന്നെ ഇവിടെയുള്ള വീതി തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ബാക്ക് പീസ് മാറ്റിയിട്ട് ഫ്രണ്ട് ആമോളൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. അത് നമുക്ക് ഇവിടെ നിന്ന് ഈ മാർക്കിന്ന് ഒരിഞ്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യാം. ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ കുഴിച്ച് കട്ട് ചെയ്യാം. ഇതേപോലെ ഒരു അഞ്ചിഞ്ച് അഞ്ചേകാലിഞ്ച് വീതിയിൽ മടക്കിയെടുക്കുക. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങോട്ട് മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് ഞാൻ ക്യാൻവാസ് കൂടെയാണ് തയ്ക്കുന്നത്, അല്ലെങ്കിൽ നാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഇതേപോലെ ഒരു ഇഞ്ച് വീതിക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ നെക്കിൻ്റെ വിടുത്ത് എട്ടര ഇഞ്ചാണ്. ഇപ്പോൾ നമ്മൾ നാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് അടിച്ച് വരുമ്പോൾ അത് എട്ടര നാലേകാല് വരും, അതായത് എട്ടര ഇഞ്ച് വരും. ഇതിങ്ങനെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക ഈ കോർണറിൽ നിന്ന്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരഞ്ച് വീതിയിലെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇനി അതേപോലെ ബാക്കിലേക്കും ക്യാൻവാസ് തന്നെയാണ് കൊടുക്കുന്നത്. ബാക്കിൽ നമ്മൾ മൂന്നരയാണ് വയ്ക്കുന്നത്. കാലിഞ്ച് കുറച്ച് വയ്ക്കുക, മൂന്നേ കാലിഞ്ച് വയ്ക്കുക. അപ്പോൾ അതേപോലെ രണ്ട് കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തിട്ടില്ല, അതൊന്ന് കട്ട് ചെയ്യാം. അതേപോലെ ആവശ്യത്തിന് വീതിയിൽ മടക്കിയെടുക്കുക. വേണ്ടത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. സ്ലീവ് മടക്കി അടിക്കാൻ ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് പത്തിഞ്ച് ഇറക്കമാണ് വേണ്ടത്. ഇവിടെ തയ്യത്തുമ്പും കൂടെ കറക്റ്റാണ്. പിന്നെ ഇങ്ങോട്ട് ഒരു മൂന്നിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏഴേ മുക്കാലാണ് വേണ്ടത്, ഏഴര മാർക്ക് ചെയ്യുക. ഷേപ്പിൽ കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏഴേ മുക്കാൽ തന്നെ കിട്ടും. അതിനുശേഷം ഈ ഈ ഷേപ്പ് വരയ്ക്കാം. അതേപോലെ ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇവിടെ സ്ലീവിൻ്റെ റൗണ്ട് പത്തിഞ്ചാണ്, അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. ഒരിഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഈ പീസിൽ നമുക്ക് ഇത് ജോയിൻ ചെയ്തിട്ട് ഈ രണ്ട് കഴുത്ത് ഒട്ടിച്ചെടുക്കാം. ഇത്രയും തുണി അതിൽ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ സ്ലീവ് തയ്ച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേപോലെ ക്യാൻവാസ് ഒട്ടിച്ചിട്ട് ഈ സൈഡിൽ കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇനി ഇത് കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കൂടെയാണ് തയ്ക്കുന്നത്. നമുക്ക് എട്ടര ഇഞ്ചാണ് വൈഡ് വേണ്ടത്. ഇത് എട്ട് ഇഞ്ചാണ് വെട്ടിയിരിക്കുന്നത്. ക്യാൻവാസിൽ കുറച്ച് പശ കമ്മിയാണ്. നല്ല ക്യാൻവാസ് ആണെങ്കിൽ നമ്മൾ റെഡി നെക്ക് കട്ട് ചെയ്താൽ മതി. ഇത് ഞാൻ കുറച്ച് കാലിഞ്ച് കുറച്ചാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ക്യാൻവാസ് കൂടെ ഒരു ചവിട്ട് വീതിയിൽ തയ്ച്ചെടുക്കാം. അതിനുശേഷം ഈ ക്യാൻവാസ് തയ്യത്തുമ്പായി നിർത്തുക, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം അത് തിരിച്ച് വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തയ്യലിട്ടാൽ മതി.
ഇനി ഇതേപോലെ ബാക്കും തയ്ക്കാം. ബാക്കിൽ വന്നിട്ട് നമ്മളിവിടെ മേലടി ഇപ്പം അടിക്കുന്നില്ല. ഇത് നമുക്ക് ഈ നെക്ക് വന്നിട്ട് കവർ ചെയ്യാം. അപ്പോൾ അതിങ്ങനെയാണ് വരിക. ഇതങ്ങനെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. ഇനി അതേപോലെ ഇവിടെയും ഇതിങ്ങനെ വെച്ചിട്ട് ഈ നെക്ക് ഇതിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് തയ്ച്ചെടുക്കാം. ഇവിടെ ഒന്ന് ഓവർലോക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അതേപോലെ ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കത് അടിമറിച്ചെടുക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് തയ്യത്തുമ്പ് വയ്ക്കുക, അതിങ്ങനെ തിരിച്ചെടുത്താൽ മതി. ഇനി ഇതേപോലെ തയ്യത്തുമ്പ് ബാക്കിലേക്ക് വെച്ചിട്ട് ഇവിടെ നിന്ന് തയ്ച്ചു തുടങ്ങുക. എന്നിട്ട് ഈ സൈഡ് കൂടെ അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി ലാസ്റ്റ്. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് ഇത് കറക്റ്റാണ്. അതിങ്ങനെ വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് അറ്റാച്ച് ചെയ്താൽ മതി, അതായിരിക്കും കൂടുതൽ സൗകര്യം. അപ്പോൾ ഇതേപോലെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. സ്ലീവ് റൗണ്ട് വന്നിട്ട് പത്തിഞ്ചാണ്. അപ്പം അതിൻ്റെ പകുതി അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ട് അടിച്ചെടുക്കാം. ഇവിടെ നമുക്ക് ഏകദേശം മുക്കാലിഞ്ച് തയ്യത്തുമ്പാണുള്ളത്. ഇവിടെ ഒരിഞ്ച് തയ്യത്തുമ്പുണ്ട്. ഇവിടെ അതേപോലെ കാലിഞ്ച് വിട്ടിട്ട് ഒരു തയ്യലും കൂടി ഇടുക. ഇവിടെ നമ്മൾ മുക്കാലിഞ്ച് തയ്യത്തുമ്പ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ സ്ലിറ്റും ബോട്ടും അടിക്കാനുള്ള തുണി കിട്ടും. ഇനി ഇവിടെ അതേപോലെ തയ്ക്കാം. ഇവിടെ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വരെ ഇതേ തയ്യൽ കൂടെ തന്നെ തയ്ക്കാം. അപ്പോഴാണ് നമുക്ക് സ്ലിറ്റ് ഇവിടെ ഫ്ലാറ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്യാം. അപ്പോൾ അതേപോലെ രണ്ട് സൈഡും ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടിമറിച്ചിട്ട് സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ ഫിനിഷ് ചെയ്യാം. ഒറ്റ തയ്യൽ മതി, ലൈനിങ് ഇല്ലാത്ത തുണിയായതുകൊണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു സെൻറ്റിമീറ്റർ വീതി വെച്ചാൽ മതി. അപ്പോൾ അതേപോലെ സ്ലിറ്റും ബോട്ടും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.